കഴിച്ചതിന് ശേഷം അവർ പാഴ്സൽ ആവശ്യപ്പെട്ടു. കുട്ടി പറഞ്ഞ് കഴിഞ്ഞു പോയി ചേട്ടാ, വെയിറ്റ് ചെയ്താൽ തരാമെന്നുള്ള രീതി. അപ്പം നിന്റെയൊക്കെ ആഹാരത്തിന് വേണ്ടി കാത്തു കെട്ടി കിടക്കണോടോ കിടക്കണോടോ എന്നുള്ള രീതിയിൽ സംസാരം റോങ് ആയി. ചേട്ടാ മര്യാദയ്ക്ക് സംസാരിക്കണം എന്നുള്ള രീതിയിൽ ഇവൻ തിരിച്ചു പറഞ്ഞു. നിസ്സാരം പായസം ഇല്ലാന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇത്രയും പ്രൊവോക്ഡ് ആവേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പച്ചയ്ക്ക് എൻ്റെ മുഖത്തൊക്കെ ചീത്ത വിളിക്കാൻ നിങ്ങൾക്കൊരു മാന്യതയും തോന്നുന്നില്ലേ എന്നുള്ള രീതിയിൽ ഞാൻ ചോദ്യം ചെയ്തു. pothencode പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ എന്തായാലും നീ പോലീസിനെ വിളിക്കുകയല്ലേ, അപ്പോൾ ഇതും കൂടെ ചേർത്ത് പറയാമെന്ന് പറഞ്ഞിട്ടാണ് അയാൾ വണ്ടി പിറകിലോട്ട് എടുത്തിട്ട് ഈ കുട്ടി ആ കൗണ്ടറിനകത്ത് നിൽക്കുമ്പോൾ ഇതിനെയും കൂടെ കൊല്ലണം എന്നുള്ള ഇന്റൻഷനലി ആ കട മുഴുവനായിട്ട് ഇടിച്ച് തകർത്തിട്ടു.
രാഷ്ട്രീയ പശ്ചാത്തലം കാണും. കാരണം എന്ന് വെച്ചാൽ അതുകൊണ്ടാണല്ലോ പോലീസ് പോലും നമുക്ക് സപ്പോർട്ട് ചെയ്യാതെ ആ പുള്ളിക്കെതിരെ സപ്പോർട്ട് ചെയ്യണത്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെ pothencode പാഴ്സൽ നൽകാത്തതിനെ തുടർന്ന് യുവതിയുടെ പായസക്കട വാഹനം ഇടിച്ചു കയറ്റി തകർത്തത്. കാര്യവട്ടം സ്വദേശിനിയായ റസീനയുടെ പോത്തൻകോടുള്ള പായസക്കടയാണ് ഇത്തരത്തിൽ വാഹനം കയറ്റി ഇടിച്ച് തകർത്തത്. ഇതുമായി ബന്ധപ്പെട്ട് റസീന പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് റസീന തന്നെ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്.
അതായത് നമ്മൾ ട്രിവാൻഡ്രം നെയ്ബോളിയും പായസം എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഫുഡ് യൂണിറ്റ് ഞങ്ങളുടെ വീട്ടിൽ തന്നെ നടത്തുന്നുണ്ട്. അപ്പം അവിടേക്ക് വരാൻ സൗകര്യമില്ലാത്ത കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ കസ്റ്റമർ വരുന്ന സൈഡിലേക്ക് pothencode ഭാഗത്തൊരു ഔട്ട്ലെറ്റ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം ഇവന് ക്ലാസ് ഇല്ലാത്ത ദിവസം നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവിടെ ആ കൗണ്ടറിൽ നിന്ന് സെയിൽ ചെയ്യും. അപ്പം ഈ സംഭവം എന്ന് പറഞ്ഞാൽ പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മൂന്ന് മണിയോടുകൂടി സാധനങ്ങൾ തീർന്നുപോയി. അപ്പം ഈ പറഞ്ഞ പ്രശ്നത്തിലുള്ള രാഹുൽ നെല്ലിമൂട് എന്ന് പറയുന്ന വ്യക്തി ഒരു K L zero one B S B Z two thousand three എന്ന് പറയുന്ന ഒരു നമ്പറിൽ സ്കോർപ്പിയോ വരികയും പായസം ആവശ്യ ആവശ്യപ്പെടുകയും ചെയ്തു. ആ സമയത്ത് അതിനകത്തുണ്ടായിരുന്ന ചെറിയൊരു പോർഷൻ അവർക്ക് കഴിക്കാനായിട്ട് കൊടുത്തു. കഴിച്ചതിന് ശേഷം അവർ പാഴ്സൽ ആവശ്യപ്പെട്ടു. കുട്ടി പറഞ്ഞ് കഴിഞ്ഞു പോയി ചേട്ടാ, വെയിറ്റ് ചെയ്താൽ തരാമെന്നുള്ള രീതിയിൽ. അതായത് സാധാരണ അങ്ങനെ നമ്മൾ രണ്ടാമത് കൊണ്ട് കൊടുക്കുകയൊന്നുമില്ല, വീട്ടിൽ അഥവാ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരുന്നുള്ള വിശ്വാസത്തിലാണ് അവൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പം നിന്റെയൊക്കെ ആഹാരത്തിന് വേണ്ടി കാത്തു കെട്ടി കിടക്കണോടോ കിടക്കണോടോ എന്നുള്ള രീതിയിൽ സംസാരം റോങ് ആയി. ചേട്ടാ മര്യാദയ്ക്ക് സംസാരിക്കണം എന്നുള്ള രീതിയിൽ ഇവൻ തിരിച്ചു പറഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് അവൻ അസഭ്യം പറയാൻ തുടങ്ങിയതാ. ഇവൻ പേടിച്ചിട്ട് എന്നെ കോൾ ചെയ്യുമ്പോൾ നീ വിളിയുടെ, നിനക്ക് ആവശ്യമുള്ളവരൊക്കെ വിളിക്ക്, പോലീസോ പട്ടാളോ ആരോ വരട്ടെ, ഞാൻ തീരുമാനം ഉണ്ടാക്കിയിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇരിക്കുന്ന ആ കൗണ്ടറിനകത്തുള്ള കസേരയ്ക്കകത്ത് അവൻ കയറിയിരുന്നു. ഇരുന്നിട്ട് ഞാൻ ഏകദേശം കാര്യവട്ടത്ത് നിന്ന് pothencode എത്തുന്ന സമയം വരെ ഇവൻ അവനെ ഭീഷണിപ്പെടുത്തുന്നു, സംസാരിക്കുന്നു. ഒരു നിസ്സാരം പായസം ഇല്ലാന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇത്രയും പ്രൊവോക്ഡ് ആവേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല ശരിക്കും. ഇനിയിപ്പോൾ സംസാരം എങ്ങനെ റോങ് ആയെന്നുള്ള ഒന്നിനെ പറ്റി എനിക്കറിയില്ല, ഞാൻ സ്ഥലത്തുണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ എന്തായാലും സംസാരിക്കാൻ നിൽക്കണ്ട, ഞാൻ ഇവനോട് ഫോണിൽ പറയാം നീ ഒറ്റയ്ക്കേ ഉള്ളൂ, സംസാരിക്കാൻ നിൽക്കണ്ട, എന്തെങ്കിലും അവന്മാർ കൈവയ്ക്കുകയോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളിലേക്ക് പോകരുത്, തൊട്ടടുത്തുള്ള ആളുള്ള ഏതെങ്കിലും കടയിൽ കയറി നിന്നോളാൻ പറഞ്ഞു. അപ്പം ഇവൻ അതിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെയുള്ളൊരു ഹോട്ടലുണ്ട്, ആ ഹോട്ടലിലേക്ക് പോവുകയും ആ ഹോട്ടലിനകത്തേക്ക് ഇവൻ വണ്ടി ഇവൻ പോയതിൻ്റെ പിറകെ ഇവൻ ഇടിച്ചിടിച്ചില്ലെന്ന് ആ വണ്ടിയും കൊണ്ട് ആ ഹോട്ടലിലേക്ക് ഇവന്മാർ പോവുകയും ചെയ്തു. ഹോട്ടലിനകത്ത് കയറി ഇവൻ്റെ തോളി കൈയിട്ടിട്ട് ഇവൻ്റെ എന്നെ അമ്മയെ ചേർത്ത് ഇവനോട് സംസാരിക്കുകയും ഞാൻ അത് പറഞ്ഞിട്ട് പോലും ഈ ഹോട്ടലിലുള്ള ഒറ്റൊരുത്തന്മാരും അനങ്ങാത്തത് കണ്ടോ, അതാണ് എൻ്റെ പവർ, നീ വെഞ്ഞാറമൂട് വന്ന് ചോദിച്ചാൽ മതി എന്നെ പറ്റി എന്നൊക്കെ ഇവനെ വീണ്ടും അവിടെ ഇട്ട് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഹോട്ടലിനകത്തൊരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, പുറത്തിറങ്ങി ഞാൻ ഏകദേശം എത്താറായി എന്ന് പറഞ്ഞു. നീ നൂറ്റി പന്ത്രണ്ടിലേക്ക് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവൻ എൻ്റെ കോള് കട്ട് ചെയ്തിട്ട് നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ച് ഇൻഫോം ചെയ്യുകയും അപ്പോഴത്തേക്കും ഞാൻ എത്തുകയും ചെയ്തു. ഞാൻ എത്തുമ്പോൾ ഇവന്മാർ സ്കോർപ്പിയോയിലേക്ക് തിരിച്ചു കയറുകയാണ് ചെയ്തത്. ഞാൻ വണ്ടി ഒതുക്കിയിട്ട് ഇവന്മാരോട് വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര മര്യാദയുണ്ട് ഈ ഇത്തിരി ഇല്ലാത്തൊരു കൊച്ചിനെ ഈ ഇത്രയും നേരം ഈ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിക്കാനും ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എത്ര മര്യാദയുണ്ട്, അതിൻ്റെ ഈ പച്ചയ്ക്ക് എൻ്റെ മുഖത്തൊക്കെ ചീത്ത വിളിക്കാൻ നിങ്ങൾക്കൊരു മാന്യതയും തോന്നുന്നില്ലേ എന്നുള്ള രീതിയിൽ ഞാൻ ചോദ്യം ചെയ്തു. അപ്പം അയാൾ എന്നോട് പറഞ്ഞ വർത്താനം ഇതാണ്, നീ റോഡ് സൈഡിൽ വിൽക്കാനാണ് ഇരിക്കണതെങ്കിൽ ഞാൻ ചോദിച്ചാൽ നീ എനിക്ക് തരണം എന്നുള്ള രീതിയിലാണ് അയാൾ എന്നോട് സംസാരിച്ചത്. അവിടെ നിന്ന് ഞാൻ പ്രൊവോക്ഡ് ആവുകയും ചെയ്തു. അയാളോട് അതിനുള്ള കടുത്ത ഭാഷയിൽ മറുപടി പറയുകയും ചെയ്തു. എന്നാൽ നിന്റെ അഹങ്കാരം തീരട്ടെ എന്നുള്ള രീതിയിൽ അയാൾ വീണ്ടും എന്നെ അസഭ്യം പറയുക. അപ്പം ഞാൻ ഫോണെടുത്ത് pothencode പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ എന്തായാലും നീ പോലീസിനെ വിളിക്കുകയല്ലേ, അപ്പം ഇതും കൂടെ ചേർത്ത് പറയാന്ന് പറഞ്ഞിട്ടാണ് അയാൾ വണ്ടി പിറകിലോട്ട് എടുത്തിട്ട് ഈ കുട്ടി ആ കൗണ്ടറിനകത്ത് നിൽക്കുമ്പോൾ ഇതിനെയും കൂടെ കൊല്ലണം എന്നുള്ള ഇന്റൻഷനലി ആ കട മുഴുവനായിട്ട് ഇടിച്ച് തകർത്തിട്ടു. ആ കസേര ഒടിഞ്ഞ് ഈ കുട്ടി പിറകിലോട്ട് വീണതുകൊണ്ട് മാത്രം ഈ കുട്ടി ഇന്ന് ജീവനോടെ ഉണ്ട്. അത്ര അപകടകരമായിട്ടുള്ളൊരു
ഈ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നു.
വണ്ടിയിൽ മറ്റൊരാളൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവൻ പറയുന്നത് ആ പുള്ളി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. അതായത് ആ പുള്ളി ഇത് കണ്ടക്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല, പിടിച്ചു മാറ്റാനാണ് മാക്സിമം ശ്രമിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്.
നിലവിലിപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണല്ലേ ഇക്ക?
പരാതി കൊടുത്തിരിക്കുകയാണ്.
ഇയാൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ പശ്ചാത്തലം അങ്ങനെ എന്തെങ്കിലും ഉള്ള ആളാണ് അറിയാമോ?
കാണും, രാഷ്ട്രീയ പശ്ചാത്തലം കാണും. കാരണം എന്ന് വെച്ചാൽ അതുകൊണ്ടാണല്ലോ പോലീസ് പോലും നമുക്ക് സപ്പോർട്ട് ചെയ്യാതെ ആ പുള്ളിക്കെതിരെ സപ്പോർട്ട് ചെയ്യണത്. ഇത്രയും പരാതി കൊടുത്തിട്ട് നമ്മളൊരു കോള് വിളിക്കുക, ഒന്ന് അന്വേഷിക്കുക, ഈ സാധനങ്ങൾ അവിടെ കിടന്നിട്ട് എഫ് I R എഴുതിയത് പെറ്റി കേസിൽ ഒതുക്കി വിട്ടിരിക്കുകയാണ്. അത് എവിടുത്തെ ഒരു മര്യാദയാണ്? സാധാരണ ഒരു സ്റ്റേഷനിൽ ഒരു കേസ് നമ്മൾ പരാതി കൊടുത്താൽ പരാതിക്കാർ സ്റ്റേഷനിൽ വിളിച്ച് വിളിപ്പിച്ച് വരുത്തും. നിങ്ങൾ തമ്മിൽ എന്തിനാണ് പരാതി എന്ന് ചോദിക്കാനുള്ള ഒരു മര്യാദ പോലും അവർ നമ്മളടുത്ത് കാണിച്ചിട്ടില്ല.
നിലവിൽ കട അവിടെ തകർന്നിരിക്കുകയാണ്.
തകർന്നിരിക്കുകയാണ്, ഇപ്പോഴും തകർന്നിരിക്കുകയാണ്.
അല്ല, ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമാണോ അതോ ക്യാഷിന്റെ പവറാണോ എന്നുള്ളത് മനസ്സിലാക്കണം. അവൻ ഇവനോട് സംസാരിച്ചത് വെച്ചിട്ട് പൈസ ഇല്ലാത്തവനിവിടെ അഭിമാനം വേണ്ട എന്നുള്ള രീതിയിലുള്ള ധാർഷ്ട്യമാണ് കാണിച്ചത്. പിന്നെ ഈ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പേര് പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞുകൊണ്ട് ഒരുത്തനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ എന്നുള്ളതിനെ പറ്റി നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം ഏതൊരു വ്യക്തിയും വ്യക്തിയാണല്ലോ പ്രശ്നം ഉണ്ടാക്കുന്നത്. പാർട്ടി ഒന്നാകെ അയാളുടെ പിറകിൽ അന്നേരം ഉണ്ടായില്ല. ഞങ്ങൾ ഈ സംസാരം നടക്കുമ്പോൾ തന്നെ അവിടെ പാർട്ടി പറയേണ്ട യാതൊരുവിധ ആവശ്യമില്ല ഇല്ലാത്തപ്പോഴും അയാൾ പച്ചയ്ക്ക് വിളിച്ച് പറയാണ് ഞാൻ ഇന്ന പാർട്ടിയുടെ ആളാണ്, ചെയ്യേണ്ടത് ചെയ്തോ എന്നുള്ളത്. അപ്പം അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഹിഡൻ അജണ്ട ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഈ പോലീസുകാർ തന്നെയാണ് അത് അന്വേഷിച്ച് കണ്ടു പിടിക്കേണ്ടത്.
പോലീസ് ലൈനിലുള്ളപ്പോൾ നീ പോലീസിനെ തന്നെ വിളിച്ചോ എന്നുള്ള അഹങ്കാരം ധാർഷ്ട്യം കാണിക്കുമ്പോൾ അയാൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ വെല്ലുവിളിച്ചിട്ടാണ് ഈ പരിപാടി കാണിച്ചിട്ടുള്ളത്. ആ ഡിപ്പാർട്ട്മെന്റിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് അയാൾക്കിപ്പോൾ സപ്പോർട്ട് ചെയ്ത് ഒത്താശ ചെയ്ത് അയാളെ രക്ഷപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്.
നിലവിലിപ്പോൾ പോലീസ് പറയുന്നത് എന്താണ്? ഈ പ്രതികൾ ഒളിവിലാണോ, എന്താണ് നിങ്ങൾക്കറിയാം?
അല്ല, പ്രതികൾ ഒളിവിൽ പോകാൻ അവരിവിടെ കേസ് ഞങ്ങൾ കൊടുക്കാൻ പോകുമ്പോഴേ തന്നെ ഈ കുട്ടിയുടെ ഒരു മൊഴി രേഖപ്പെടുത്തി ഒരു പെറ്റി പെനാൽറ്റി ഇഷ്യൂവിൽ ഒരു എഫ് I R ഇട്ടു. ഞങ്ങളോട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ മൊഴി എടുക്കുന്നില്ലേ സാർ, എന്നെ അയാൾ അസഭ്യം പറഞ്ഞു, എൻ്റെ ഷോപ്പാണ് ഇടിച്ച് തകർത്തത്, അത് നിങ്ങളുടെ മൊഴി ഇവിടെ ആവശ്യമില്ല, നിങ്ങൾ പരാതി തന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ പരാതി തരാം. ഞാൻ അവിടെ തന്നെ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. ആ വേണമെങ്കിൽ വാങ്ങിച്ച് അവിടെ ഇടുന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു പുള്ളിക്ക്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പരാതി സ്വീകരിച്ചതിന് പരാതി സ്വീകരിച്ചതിന് എനിക്കൊരു റെസിപ്റ്റ് വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയും ആ റെസിപ്റ്റിന് വേണ്ടി ഞാൻ രാത്രി പതിനൊന്ന് മണി വരെ ആ പോലീസ് സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടും വന്നു. അപ്പം ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് തന്നെ ഈ മൊഴി എടുക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞ രാജേഷ് എം എസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫോണിലേക്ക് ഈ രാജേഷിൻ്റെ കോള് വരികയും നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ കണ്ടാൽ അറിയാവുന്ന ആളാണെന്നുള്ള രീതിയിൽ എഫ് I R ഇട്ടോളാം എന്ന് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പച്ചയ്ക്ക് പറയുവാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് തർക്കിച്ചു, ഞങ്ങൾക്ക് കണ്ടാൽ അറിയുന്ന ആളല്ല, ഇത് രാഹുൽ നെല്ലിമൂട് എന്നുള്ള വ്യക്തിയാണ്, ഞങ്ങളുടെ C C T V footage ഉണ്ട്, ഫോട്ടോ ഉണ്ട്, വണ്ടി നമ്പറുണ്ട് സാർ, ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്തേണ്ട ചെയ്യേണ്ട ചെയ്തു തരണമെന്ന്. അത് പോലീസ് സ്റ്റേഷനകത്തുള്ള സി സി ടി വിയോ അവിടെ സൗണ്ട് റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ അതും എടുത്ത് പരിശോധിക്കാവുന്നതാണ്, നമുക്ക് കിട്ടത്തില്ലല്ലോ.
ഇത് എത്ര വർഷമായി ഇവിടെ പിന്നെ പായസ കച്ചവടം തുടങ്ങി?
ഞാൻ ഖത്തറിലായിരുന്നു ആക്ച്വലി വർക്ക് ചെയ്തിരുന്നത്. അപ്പം ആഫ്റ്റർ കൊറോണ നമുക്ക് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വന്നു. അപ്പം ഞാൻ ഏവിയേഷൻ ഫീൽഡ് ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു തേർട്ടി ടു ഏജ് ലിമിറ്റ് ആണ്, അതിലേക്ക് വീണ്ടും നമുക്ക് അപ്ലൈ ചെയ്യാൻ. സോ അപ്പം ഇവിടെ തന്നെ പലവിധ പ്രൈവറ്റ് സെക്ടറിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ജീവിതം കൊണ്ടെത്തിക്കാൻ ആ പട്ടിപ്പണിയും പാതി ശമ്പളമാണ് ഇവിടുത്തെ പ്രൈവറ്റ് സെക്ടറിലൊക്കെ ഉള്ളത്. അത് എത്തിക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ എനിക്ക് താല്പര്യമാണ് ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കാനും അത് സെർവ് ചെയ്യാനും ഇഷ്ടമാണ്. അതിൻ്റെ പേരിലാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ ഒരു സംഭവം ഞാൻ ചൂസ് ചെയ്യും. അതുണ്ടാക്കി വീട്ടിൽ നിന്ന് തന്നെ ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്. എൻ്റെ ഭാഗ്യത്തിനോ എൻ്റെ കുട്ടികളുടെ ഭാഗ്യത്തിനോ അത് രക്ഷപ്പെട്ട് വരികയായിരുന്നു. അപ്പോൾ ആ സന്തോഷത്തിലേക്കാണ് ഇങ്ങനെ ഒരു ഇടുത്തി വന്ന് വീണത്.
നിലവിലിപ്പോൾ വരുമാനം നിലച്ചിരിക്കുകയാണല്ലോ, എന്താണ് അവസ്ഥ?
ആ വരുമാനം പൂർണ്ണമായിട്ടും നിലച്ചല്ലോ. ഞങ്ങളിപ്പം ഈ പറഞ്ഞ പതിനെട്ടാം തീയതി മുതൽ ഞങ്ങൾ ഡെയിലി ബേസിസിൽ പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുകയാണ്. ഞങ്ങൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ബ്ലോക്ക് പ്രസിഡന്റിനെയൊക്കെ കണ്ട് സംസാരിച്ചിരുന്നു. അവരാദ്യം സപ്പോർട്ട് നിന്നെങ്കിലും പിന്നീട് എന്തുകൊണ്ടാണ് അവർ പിൻവലിഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം എനിക്ക് തോന്നുന്നത് നല്ലപോലെ പുള്ളി കാശ് എറിയുന്നുണ്ട്. ഇതിലെനിക്ക് പറയാനുള്ളത്, കാശുള്ളവൻ്റെ കയ്യിൽ അവൻ്റെ മുമ്പിലുള്ള ധാർഷ്ട്യത്തിന് ഒരു പാവപ്പെട്ടൻ്റെ ജീവിതം വില കുരുതി കൊടുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ എന്തായാലും ആത്മഹത്യ ചെയ്യാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ. ഞങ്ങളുടെ ഈ കുടുംബത്തിന്റെ സന്തോഷം തല്ലി തകർത്തതിനും ഞങ്ങളുടെ ജീവിത മാർഗം നശിപ്പിച്ചതിനും വേണ്ട നടപടി എടുത്തേ പറ്റൂ. ഞങ്ങൾ മൂന്ന് ദിവസം ക്ഷമിച്ചു. അതിനുശേഷമാണ് ഞങ്ങൾ ഇതിനെ ഞങ്ങളിപ്പോ ഈ കുടുംബത്തിനെ തെരുവിൽ കൊണ്ട് നിർത്തിയിരിക്കുവാണ്. ഇതിനാരാണ് ഉത്തരവാദി?
നിസ്സാര ആ കേസ് അങ്ങോട്ട് പറഞ്ഞ പോലെ രീതിയിൽ അവർ എടുക്കേണ്ടത് അവരെ അന്വേഷിച്ചിട്ട് സ്പോട്ടിൽ വന്ന് അന്വേഷിച്ചിട്ട് ഉൾപ്പെടുത്തേണ്ട സെക്ഷനിൽ ഉൾപ്പെടുത്തി ന്യായമായ ഒരു നടപടി എടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ ഈ കുടുംബം ഇപ്പോൾ തെരുവിൽ വന്ന് നിൽക്കേണ്ട അവസ്ഥ വരില്ലല്ലോ. ഞങ്ങൾ മൂന്ന് ദിവസം ക്ഷമിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇതിനിറങ്ങി തിരിച്ചിട്ടുള്ളത്. ഇനി അടുത്ത പടി ഏതെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ, സി എമ്മിനെ കാണാനുണ്ടെങ്കിൽ അങ്ങനെ, അവസാന അറ്റയേക്ക് ഞങ്ങൾ ഈ സെക്രട്ടറിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഞങ്ങൾ നാലുപേരും നിരാഹാരം കിടക്കും, മരിക്കണവരെ നിരാഹാരം കിടക്കും.
എന്തായാലും ഈ ഒരു സംഭവം നടക്കുമ്പോൾ റസീനയുടെ പതിനെട്ട് വയസ്സ് പോലും തികയാത്ത മകനായിരുന്നു ഈ കടയിലുണ്ടായിരുന്നത്. മകൻ ഈ കടയിലുള്ള സമയത്താണ് ഇത്തരത്തിൽ വാഹനമിടിച്ച് കടയിലേക്ക് കയറ്റുന്നതും കട ഇടിച്ച് തകർക്കുന്നതും. തലനാരിഴയ്ക്കാണ് ഈ ഒരു കുട്ടി രക്ഷപ്പെടുന്നതും. പിന്നീട് റസീന ഈ കടയിലേക്ക് വരുന്നു. റസീനയോടും വളരെ മോശമായ രീതിയിലാണ് ഈ ഒരു കാറിലുണ്ടായിരുന്ന വാഹനത്തിലുണ്ടായിരുന്ന യുവാവ് പെരുമാറിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ പോലീസ് എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണം നടത്തുന്നില്ല, അല്ലെങ്കിൽ പ്രതികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഉയർന്നു നിൽക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.